Etumanoor Vadakkenada Residents Welfare അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി അസോസിയേഷൻ അംഗങ്ങൾ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ ഏറ്റുമാനൂർ ശർമാസിൽ നടന്നു. പൂക്കളം, കലാകായിക മത്സരങ്ങൾ, വടംവലി, ഓണസദ്യ, കലാവിരുന്ന് എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കുടുംബസംഗമം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റോണാഘോഷവുമായി ബന്ധപ്പെട്ടെടുക്കുമ്പോൾ എല്ലാ വർഷവും ഇവിടെ വരുമ്പോൾ സന്തോഷനിർഭരമായ സാഹചര്യമാണ്. മനോരമ തമ്പുരാട്ടിയാണെങ്കിൽ ഓരോ വർഷവും ഊർജ്ജസ്വലയായിട്ടാണ് കാണുന്നത്. അധ്യക്ഷ എന്ന നിലയിൽ, നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ ഉന്മേഷവതിയായി പരിപാടിക്ക് മുന്നിൽ തന്നെ നിൽക്കും. ഒപ്പം ഇവിടെ നമ്മുടെ അമ്മമാരും അതുപോലെ കാരണവന്മാരും അവരുടെ മക്കളും കൊച്ചുമക്കളും ആബാലവൃദ്ധം ജനങ്ങളടങ്ങുന്ന ഒരു സദസ്സായിട്ടാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ വരിക. ഈ കൂട്ടായ്മ അതിമനോഹരമാണ്. പരസ്പര ബന്ധങ്ങളുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും ആഴം വർദ്ധിപ്പിച്ച് നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ ഉരുത്തിരിയുന്ന ഒരു സംസർഗവും സമ്പർക്കവും സമ്പന്നമായ ഒരു സാംസ്കാരിക സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ നമുക്കുണ്ടാവുന്ന നേട്ടം.
അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് വേണ്ടി അസോസിയേഷൻ അംഗങ്ങളുടെ വകയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന സമ്മേളനത്തിൽ വെച്ച് മന്ത്രി വി എൻ വാസവന് കൈമാറി. ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഹേമന്തകുമാർ ഓണസന്ദേശം നൽകി. ഏറ്റുമാനൂർ നഗരസഭ ആരോഗ്യ standing committee chairperson Beena Shaji, ward councillor Suresh R Nair, association secretary Ranjith D, treasurer K N Somadas എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. i4U news, Ettumanoor.